പ്രകൃതി സുന്ദരമായ നാട്ടിൻപുറത്തെ പുഴക്കടവ് നിൽക്കുമ്പോൾ കേൾക്കാം ആ കടത്തുകാരന്റെ വിളി. വരുവിൻ വേഗം ഇക്കടത്തു വഞ്ചിയിൽ വീരവീരക്കര പോവാൻ. വരുവിൻ വേഗം ഇക്കടത്തു വഞ്ചിയിൽ വീരവീരക്കര പോവാൻ. വരുവിൻ വേഗം ഇക്കടത്തു വഞ്ചിയിൽ വീരവീരക്കര പോവാൻ. എന്റെ അപേക്ഷ, നിങ്ങൾ ആരും അക്കരെ പോകണ്ട, ഇക്കരെ നിൽക്ക്. നിങ്ങൾ ആരെ കാണാൻ ആഗ്രഹിക്കുന്നു? ആരുടെ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നു? ആളിങ്ങോട്ട് വരുന്നുണ്ട്. ദേ പുഴയുടെ മുകൾ ഭാഗത്തേക്ക് നോക്കൂ, കണ്ടില്ലേ ഒരു തോണി? ആ തോണിയുടെ അമരത്തിരിപ്പുണ്ട് ആള്. തോണിയിൽ അവളുടെ പാൽക്കുടമേറ്റി പാണിയിലൊരു ചെറു തുഴയേന്തി. തോണിയിൽ അവളുടെ പാൽക്കുടമേറ്റി പാണിയിലൊരു ചെറു തുഴയേന്തി. അരുവിയിലലസം കുടയുന്നകലെ തെരുവിൽ പോയ പാൽ വിൽക്കാൻ, തെരുവിൽ പോയ പാൽ വിൽക്കാൻ. അരുവിയിലലസം തുഴയുന്നകലെ തെരുവിൽ പോയ പാൽ വിൽക്കാൻ, തെരുവിൽ പോയ പാൽ വിൽക്കാൻ. വഞ്ചിയുടെ അമരത്തിരിക്കുന്ന അവൾ വഞ്ചി നിറയെ പാലും കുടങ്ങൾ നിരത്തി വെച്ച് വരുന്ന അവൾ മെല്ലെ പാടുന്നുണ്ട്. വടക്കൻ കായലിലോളം തല്ലുമ്പോൾ ഓർക്കും ഞാൻ എന്റെ മാരനെ, കാറ്റു വന്നെന്റെ കഥകി തള്ളുമ്പോൾ ഓർക്കും ഞാൻ എന്റെ മാരനെ, മാരനെ വീരനെ അമ്പുറ്റ മണിമാരനെ, മാരനെ വീരനെ അൻപുറ്റ മണിമാരനെ, അൻപുറ്റ മണിമാരനെ, അൻപുറ്റ മണിമാരനെ. പാടിയും തുഴഞ്ഞും അവൾ വഞ്ചി കൊണ്ടുവന്ന് അടുപ്പിച്ചത് പരമാർത്ഥം പറയട്ടെ, എന്റെ വീട്ടിന്റെ തെക്കുവശത്താണ്. ഒരു നാഴൂരി പാല് ഞങ്ങളുടെ വീട്ടിൽ തന്നിട്ടാണ് അവൾ ചന്തയിൽ പോകുന്നത്. ഇതാ വരുന്നു, പാലും പാത്രമായിട്ട് അവൾ ഓടി വരുന്നു. പാത്രം തിണ്ണി വെച്ചിട്ട് അവൾ മുറ്റത്ത് നിൽക്കുന്നു. നോക്കണം, മഞ്ഞപ്പുള്ളികളുള്ള നീല ജാക്കറ്റും നീളക്കുഞ്ഞു തൊങ്ങല് തുന്നിച്ചേർത്ത പാവാട ചുറ്റും കൈകളിൽ പൊട്ടി പൊട്ടിച്ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ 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 നിങ്ങളെന്നൈഷയെ, മറക്കുമോ നിങ്ങളെന്നൈഷയെ. കൃത്യം 32 വർഷം മുമ്പാണ് കഥാപ്രസംഗ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിച്ചത്, മറക്കുമോ നിങ്ങളെന്നൈഷയെ. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ സഹൃദയന്മാർ പറയാറുണ്ട്, മറന്നില്ല ഞങ്ങൾ ഈ ഐഷയെ. ഞാനും പറയട്ടെ, മറക്കില്ല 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 ഞാനും ഈ ഐഷയെ. ഞാനിവിടെ മറക്കാത്തതിന്റെ കാര്യം, ഇവിടെ സ്വഭാവം ഞാൻ ശരിക്കും പഠിച്ചിട്ടുണ്ട്. പെണ്ണ് വന്ന് നിൽക്കുന്നു എന്ന് ഞാൻ അവിടുത്തെ ഒരു ചോദ്യം ചോദിക്കും. ആവർത്തിച്ച് ഒരു സ്റ്റോക്ക് ചോദ്യം ഞാൻ എടുത്തിടും. പെണ്ണെ, നിന്റെ പേരെന്താണ്?
പെണ്ണെ, നിന്റെ പേരെന്താണ് എന്നും ചോദിക്കും ഞാൻ. എന്തിനാണ്? ആ കൊച്ചു ചുണ്ടിലെ കിലുങ്ങുന്ന മണിയൊച്ചകൾ കേൾക്കാൻ. അവിടെ സംഭാഷണം കേൾക്കാൻ വലിയ രസമാണ്. അതിനുവേണ്ടി നിന്റെ പേരെന്താണ്, എടി പെണ്ണെ, നിന്റെ പേരെന്താണ് എന്നും ചോദിക്കും ഞാൻ. എന്റെ ചോദ്യം കേൾക്കുമ്പോഴേക്ക് അവള് കൊച്ചു പാവാടത്തുമ്പിൽ കൈതറുത്തവൾ ചുണ്ടിൽ പിച്ചിപ്പൂവിതളുമായി പറയും മറുപടി. എന്താ മറുപടി? എപ്പോഴും മറക്കുന്ന ചേട്ടൻ. അവൾ ഇന്നലെ പറഞ്ഞില്ലേ ഐഷ, ഞാൻ ഇന്നും ചോദിക്കുന്നു. അതുകൊണ്ടാണ് എപ്പോഴും മറക്കുന്ന ചേട്ടൻ. ഞാൻ അവളെ കളിയാക്കും. എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി, എപ്പോഴും നാണിക്കുന്ന കുഞ്ഞു പാവാടക്കാരി. ഒക്കെ ദേഷ്യം വരും. പേര് ഞാൻ പറയൂല. മുഖവും വെട്ടിച്ചവൾ ദൂരേക്ക് നോക്കും. അങ്ങനെ തന്നെ നിന്നിട്ട് അവള് പറയും, പാത്രം തിരികെ തരൂ വേഗം, പാലെടുത്തിട്ട് പാത്രം കൊടുത്തേക്കാൻ. ഞാൻ പറയും, പാലെനിക്കിനി വേണ്ട, പാലെനിക്കിനി വേണ്ട, പാതിയും കക്കൂസുള്ള തോട്ടിലെ നാറും വെള്ളം, പാതിയും കക്കൂസുള്ള തോട്ടിലെ നാറും വെള്ളം. അത് കേൾക്കുമ്പോഴേക്ക് അവിടെ മുഖം ചുവന്നു. കവളിൽ ചെങ്കുങ്കുമം വീണ പോൽ തുടുത്തവൾ കരയാൻ ആരംഭിക്കും. ചേട്ടാ, പേര് ഞാൻ പറഞ്ഞാലോ? പേര് പറയാഞ്ഞിട്ടാണ് ഈ ദ്രോഹി പാല് വേണ്ടെന്ന് വെച്ചെങ്കിൽ പേര് ഞാൻ പറഞ്ഞാലോ? ഞാൻ മിണ്ടില്ല. ഞാൻ മേശപ്പുറത്ത് കിടന്ന് പുസ്തകത്തിന് താള് മറിച്ചു നോക്കി ഒരു കള്ളനെ പോലെ അങ്ങനെ ഇരിക്കും. ചേട്ടാ, ചേട്ടാ, ആയിഷ പോട്ടെ, പാത്രം തിരികെ തരൂ ചേട്ടാ. അവനെ കിളിയുടെ കൊഞ്ചലിങ്ങനെ നീളും, അവനെ കിളിയുടെ കൊഞ്ചലിങ്ങനെ നീളും. മനോഹരമായ ആ നാട്ടിൻപുറത്ത് ഒരു മഞ്ഞത്തുമ്പിയെ പോലെ പാറി നടക്കുന്ന ഒരു പൊന്നോമന പെൺകുട്ടി ആയിഷ. നമ്മുടെ പ്രിയപ്പെട്ട കവി വയലാർ രാമവർമ്മയുടെ മനോഹരമായ ആ ഖണ്ഡകാവ്യം ആയിഷ. മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത മധുരോദാരമായ കഥ ആയിഷ. അവരുടെ കഥ ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരാളെ കൂടെ പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. ഐഷയുടെ അച്ഛൻ. ഓ, തെറ്റിപ്പോയി, അച്ഛനല്ല, ബാപ്പ. ഐഷയുടെ ബാപ്പ നല്ലവനായിരിക്കും. ഐഷ നല്ല പെണ്ണ്, ഐഷ നല്ല പേര്. നിശ്ചയമായിട്ടും അവിടെ ബാപ്പായും നല്ലവനായിരിക്കും. കാര്യം നമ്മുടെ അമ്മമ്മമാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, തന്തയ്ക്ക് പറക്കണോടി മക്കള്, തന്തയ്ക്ക് പറക്കണോടി മക്കള്. ആ പാരമ്പര്യം ശരിയാണെന്ന് തോന്നുന്നു. ഇതാ വരുന്നു ആയിഷ. ഐഷയുടെ ബാപ്പാടെ പേര് കേൾക്കുമ്പോ തന്നെ മിക്കവാറും അയാളുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാവും. പെണ്ണിന്റെ പേര് ആയിഷ, പെണ്ണിന്റെ ബാപ്പാടെ പേര് അത്രമാൻ.
ആളിത്തിരി പെശകാ, ആളിത്തിരി പ്രയാസപ്പെട്ട ആളാണ്. വരുന്നുണ്ട്, നോക്കണം. ഞാൻ പറഞ്ഞു വെറുതെ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ദാ വരുന്നു. വളർന്ന വെള്ളിക്കൊമ്പൻ മീശകൾ കവളിന്മേൽ വകഞ്ഞിട്ട് അതിലൊക്കെ മുറുക്കാൻ പതയുമായി. അത്രമാന്റെ മീശ നിറയെ മുറുക്കാൻ പത പറ്റിയിരിക്കുന്നു. അതിലൊക്കെ മുറുക്കാൻ പതയുമായി മുഖത്തുമസൂരിക്കുത്ത് ഉഗ്രമാം വൈരൂപ്യത്തിൽ മുഴുപ്പെത്തിയതാണ് മാംസവിൽപ്പനക്കാരൻ. ഇറച്ചി കച്ചവടക്കാരനാണ്, കശാപ്പുകാരനാണ്. വരൂ, നമുക്ക് അയാളുടെ കച്ചവടം ഒന്ന് കാണാം, അയാളുടെ കടയൊന്ന് കാണാം. കട കാണാനൊന്നുമില്ല, മൂന്നാല് കട ഉയർത്തി നിർത്തി അതിന്റെ പുറത്തൊരു ചാപ്ര പിടിച്ചു വെച്ചിരിക്കുന്നു. അതാണ് കട. അതിന്റെ തൊട്ടു മുമ്പിൽ ഇരിക്കുന്നു ഒരു പുളിമുട്ടം. കുറെ കാലമായിട്ട് അതിന്റെ ആ പുളിമുട്ടത്തിന്റെ ഒരു അറ്റം തേഞ്ഞു പോയിരിക്കുന്നു. അത് നാട്ടുകാർക്ക് കുറേശ്ശെ വെട്ടിയറിഞ്ഞു കൊടുത്ത. ആ പുളിമുട്ടത്തിന്റെ അറ്റത്തിൽ ആട്ടിന്റെ തല മാത്രം ഇരുന്ന് കരയുന്നു. ചോദിക്കണം ആട്ടിൻതലയോട്, എന്താ ആട്ടിൻതലേ നിനക്കൊരു സങ്കടം പോലെ? ആട്ടിൻതല പറയും, എന്റെ കരൾ ഇതാ നിൽക്കുന്നു, എന്റെ കരള്. ശരിയാണ്. പക്കത്തു നിണം നാറുതുളുമ്പും മാംസം കണ്ടിച്ചൊക്കെയും കടയുടെ മുഖത്തു കെട്ടിത്തൂക്കി വെട്ടുകത്തിയുമായി അങ്ങനെ തേച്ച് തേച്ച് മിനുങ്ങി പളപള പൊട്ടിച്ചിരിക്കുന്ന വെട്ടുകത്തിയുമായിട്ട് ഉഗ്രമാം വൈരൂപ്യത്തിൻ കണ്ണുകൾ ചുവപ്പിച്ച് ആ ചട്ടുകാലനാം വൃദ്ധനിരിക്കും നഗരത്തിൽ. അദ്രമാൻ ഒരു ചട്ടുകാലനാണ്. ചട്ടുകാലൻ എന്ന് പറഞ്ഞാൽ നടന്നു പോകുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെ എത്തിയും നോക്കിയും എത്തിയും നോക്കിയും പോകാൻ തോന്നും. ചട്ടുകാലനാം വൃദ്ധനിരിക്കും നഗരത്തിൽ. എങ്ങനെയാണ് ഈ ചട്ടുകാലുണ്ടായത്? പണ്ടൊരു പാണ്ടിപ്പോത്ത് പാതിയും കണ്ടിച്ചിട്ട പണ്ടവുമായി പാഞ്ഞു. പക്ഷെ അദ്രമാൻ വിടുവോ? അദ്രമാൻ വെട്ടിയിട്ട മൂച്ചിന് തലയില്ലാതെ പോത്തൊന്ന് ഓടി നോക്കി. അദ്രമാൻ കൊലക്കത്തി പായിക്ക് ഹമുക്ക് എടാ ഹമുക്ക് ഹമുക്ക് കാൽമുട്ടിന്മേൽ അക്കൊമ്പൻ കരിമ്പോത്ത് നൽകിയ മുടന്തുമായി രാത്രിയിൽ നഗരത്തിൽ നിന്നയാൾ നിണം നാറും തോർത്തിന്റെ മടിക്കുത്തിലന്നത്തെ പിരിവുമായി വീട്ടിലെത്തുമ്പോൾ എന്നും നൂറു കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി ആ പെൺകുഞ്ഞിന്റെ ഹൃദയം നോവിപ്പിക്കും. ജോലി കഴിഞ്ഞ് കാശും വാരി മടിയിൽ വീട്ടിൽ വരുമ്പോ അത്രമാനം പിന്നെ കുറെ നേരത്തേക്ക് ഒരു വെറിയ. ആയിഷ ചെയ്തതൊക്കെ കുറ്റം, വെള്ളം കോരിയത് കുറ്റം, കോരാഞ്ഞത് കുറ്റം, മുറ്റം തൂത്തത് കുറ്റം, തൂക്കാഞ്ഞത് കുറ്റം, നൂറ് കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി ആ പെൺകുഞ്ഞിന്റെ ഹൃദയം നോവിപ്പിക്കും. അത്രമാൻ ദേഷ്യപ്പെടുമ്പോ പെണ്ണ് കരയും, എന്റെ ഉമ്മ പോയല്ല നീ. ശരിയാണ്, അവൾക്ക് ഉമ്മയില്ല. ഉമ്മ തൻ മുലക്കണ്ണിൽ നാവിട്ടു ഞരടുവാൻ അമ്മകൾ കമ്മിഞ്ഞപ്പാൽ കുടിച്ചു കൊഴുക്കുവാൻ കഴിഞ്ഞില്ല. എന്റെ പോയല്ലാ നീ. അദ്രമാന് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോ അയാൾ വിളിച്ചു പറയും, പെണ്ണെ പെണ്ണെ, നിന്നെ കത്തി കൊണ്ടരിഞ്ഞ് ഞാൻ കടയിൽ കെട്ടി തൂക്കും. അതൊക്കെ വേറെ, വളരെ ലഘുവായ ശിക്ഷയുള്ള അദ്രമാൻ. കത്തി കൊണ്ടരിഞ്ഞ് ഞാൻ കടയിൽ കെട്ടി തൂക്കും. എന്റെ ഉമ്മ പോയല്ലാ നീ. ആയിഷ വിതുമ്പിയാൽ വയ്യനിക്കോർമ്മിക്കുവാൻ ആയിളം കുരുന്നിന്റെ ചേതന ചിലമ്പിയാൽ വയ്യനിക്കോർമ്മിക്കുവാൻ എന്റെ ഉമ്മ പോയല്ലാ നീ. ഐഷ കരയുമ്പോ തൊട്ടടുത്ത വീട്ടിലൊരു അമ്മുമ്മയുണ്ട്, നങ്ങു അമ്മൂമ്മ. അവര് മെല്ലെ കയറി വരും. പെണ്ണിനെ എടുത്ത് മടി വെച്ച് അവിടെ കണ്ണുനീർ തുടച്ചിട്ട് പറയും, ഐഷ, അദ്രമാന്റെ തല്ലുകൊണ്ടവൾ ചത്തു. എടി പെണ്ണെ, നിന്റെ ബാപ്പ നിന്റെ ഉമ്മായ തല്ലിക്കൊന്നാടി കൊച്ചേ. ഉറക്കപ്പാവത്തിനെ മുപ്പരപ്പഴും തല്ലും, ഉറങ്ങും വരെ നൂറു നാവിട്ടു തെറിപാടും. കണ്ണു തോരാതെ തന്നെ മരിച്ചു പാവം നിന്നെ, കണ്ണുകൾ തുറന്നൊന്നു കാണുവാൻ കഴിയാതെ. കണ്ണു തോരാതെ തന്നെ മരിച്ചു പാവം നിന്നെ, കണ്ണുകൾ തുറന്നൊന്നു കാണുവാൻ കഴിയാതെ. എന്റെ പോയല്ലാതെ പെണ്ണെ, നിന്നെ കത്തി കൊണ്ടരിഞ്ഞ് ഞാൻ കടയിൽ കെട്ടി തൂക്കും. പൂ പോലത്തെ ഒരു പെൺകുട്ടി, പിശാച് പോലത്തെ ഒരു അച്ഛൻ. അച്ഛനെയും മകളെ നമ്മൾ പരിചയപ്പെട്ടു. അടുത്ത ദിവസവും ഐഷ എന്റെ വീട്ടിൽ വന്ന് പാലും പാത്രമായിട്ട്. ഞാൻ എന്റെ സ്ഥിരം ചോദ്യം എടുത്തിട്ടു, നിന്റെ പേരെന്താണ്? എടി പെണ്ണെ, നിന്റെ പേരെന്താണ്? അവൾ ഇങ്ങോട്ടൊരു ചോദ്യം, ചേട്ടാ അറിഞ്ഞോ? എന്താ പെണ്ണെ? ഇന്നലെ എനിക്കൊരു ജാക്കറ്റു തയ്പ്പിച്ചല്ലോ, ഇന്നലെ എനിക്കൊരു ജാക്കറ്റു തയ്പ്പിച്ചല്ലോ. വന്ന പാടവളോതി വീട്ടിലെ വിശേഷങ്ങൾ. ഇതെവിടുന്നാ പെണ്ണെ? ഇതോ ഇന്നലെ മജീദിക്ക പട്ടണങ്ങളിൽ ചുറ്റി വന്നപ്പോ തയ്പ്പിച്ചതാണ്. ഒത്തിരി വിലയായി, ഒത്തിരി വിലയായി, ഒത്തിരി വിലയായി. ഇന്നേ ഒത്തിരി വില. എടി പെണ്ണെ, നിന്റെ മജീദിക്ക് ആരോ കളിപ്പിച്ചതാ. അയാൾക്ക് തുണി മേടിക്കാൻ അറിയാവോ? ഇത് വെറുതെ കിട്ടുന്ന തുണിയാ, ഇത് നാറുന്ന തുണി, വൃത്തികെട്ട തുണി. ചേട്ടാ, ഇന്നലെ മജീദിക്ക, നിന്റെ മജീദിക്ക അവന് തുണി മേടിക്കാൻ അറിയാവോ? എടി പെണ്ണെ, ഇത് നാറുന്ന തുണി. ചേട്ടാ നല്ല വാസനയുണ്ട് ചേട്ടാ. എടി പെണ്ണെ, ഈ തുണിയുടെ പേരാണ് കൊളങ്കലക്ക് തുണി, കൊളങ്കലക്ക് തുണി എന്ന് പറയുന്നത്. ഒരു കാര്യം, ഇതിട്ടോണ്ട് ഇവിടെ വരരുത്, ഈ ചന്തയിലെങ്ങും പോകരുത്, ആള് ആക്ഷേപിക്കും, നാണക്കേടാണ്. അവൾ കണ്ണു തുടയ്ക്കും. ഞാനിനി വരുന്നില്ല, ഈ ചേട്ടന്റെ വീട്ടിലേക്ക് ഞാൻ ഇനി വരത്തില്ല. മുകിലാൽ മുഖം മൂടും പൂനിലാവ് പോൽ കണ്ണീരൊപ്പിക്കൊണ്ടവളോടി. ഐഷ പോവാണോ പെണ്ണെ? ആ പിണങ്ങിയോ ഐഷ? കളിയായി ഞാനും കളിയാക്കി പോയപ്പോ കരയുന്നു കരയുന്നു കനകമേ നീ, കരയുന്നു കരയുന്നു കനകമേ നീ. എന്റെ പാട്ടും കൂത്തും കേൾക്കാൻ അവൾ നിന്നില്ല. അവള് വഞ്ചി തുഴഞ്ഞു പോകുന്നു. പാലും പാത്രം എന്റെ തിണ്ണയിലിരിക്കുന്നു. കഷ്ടമായി പോയി. അവൾക്ക് ഇഷ്ടപ്പെട്ട തുണിത്തരം മോശമെന്ന് പറഞ്ഞത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അവളെ അങ്ങനെ ദുഃഖിപ്പിച്ചത് നന്നായില്ല. സാരമില്ല, നാളെ വരുമല്ലോ. നാളെ വരുമ്പോ പറഞ്ഞു കളയാം, ഇത് ലോകത്തെങ്ങും കിട്ടാത്ത തുണിയാണ്, ഇത് നിന്റെ മജീദിക്കായ്ക്ക് മാത്രമേ ഇത് എവിടെ നിന്നും കിട്ടുള്ളൂ. അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കണം, സന്തോഷിപ്പിക്കണം. ഞാൻ കാത്തിരിക്കുക. സാധാരണ ഒരു 7 മണിക്ക് അവൾ വീട്ടിൽ വരാറുണ്ട് രാവിലെ. അന്ന് 7 കഴിഞ്ഞു, മണി 8ആയി. ആയിഷ കണ്ടില്ല. മണി 9 ആകുന്നു. എനിക്ക് പോകേണ്ടത് പോകണ്ടേ. ഞാൻ പുസ്തകം എടുത്ത് ഇറങ്ങി. ഞാൻ ആ പുഴയുടെ മുകൾഭാഗത്തേക്ക് നോക്കി. വരുന്നുണ്ട്, ആ വഞ്ചി വരുന്നുണ്ട്, അവൾ വരുന്നുണ്ട്. ഞാൻ പുസ്തകം കൊണ്ട് മേശപ്പുറത്തിട്ടു. എന്നിട്ട് മുറ്റത്തങ്ങനെ നടന്നു. ആ വളവ് തിരിഞ്ഞ് ഞങ്ങളുടെ പടിക്കൽ ആ വഞ്ചി വന്ന് അടുക്കുന്നു. ഞാൻ പുറംതിരിഞ്ഞു നിന്നു. അവൾ വരട്ടെ, അവൾ വന്നെന്നെ വിളിക്കട്ടെ. അവൾ എന്റെ പിന്നിൽ വന്നു, വിളിക്കുന്നില്ല. ഞാൻ അല്പനേരം കാത്തു നിന്നു, അവൾ വിളിക്കുന്നില്ല. ഒടുവിൽ ഞാൻ തിരിഞ്ഞു നോക്കി. ആ നിൽക്കുന്ന ഐഷ അല്ല, അദ്രമാൻ. എനിക്കയാളെ പേടിയാ. ജീവനോടെ നിൽക്കുന്ന ആട്ടിന്റെ ചെവിക്ക് പിടിച്ചങ്ങോട്ട് കഴുത്ത് കാച്ചി കളയുന്ന ആളല്ലേ. ഞാൻ മനസ്സറിയാതെ അങ്ങ് തിണ്ണേ കയറിപ്പോയി. എന്റെ വിചാരം ഈ മനുഷ്യൻ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ആ പാലും പാത്രം തിണ്ണை വെക്കും, ഇങ്ങോട്ട് കയറി വരും, എന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കും, കരണ കുറ്റിക്ക് കാച്ചും. പക്ഷെ ഒന്നും ഉണ്ടായില്ല. അയാൾ മുഖം കുപ്പിട്ടങ്ങ് നിൽക്കുകയാണ്. അവസാനം ഞാൻ വിളിക്കേണ്ടി വന്നു. അദ്രമാൻ പേടിച്ചാണ് എന്റെ വിളി. കാരണം വിളിക്കുമ്പോഴാണെങ്കിലോ സംഗതി സാധിക്കുന്നത്. അദ്രമാൻ. അയാൾ മുഖമുയർത്തി. അയാളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. അദ്രമാൻ, ഐഷ എവിടെ? അയാളുടെ കവിളിലൂടെ കണ്ണുനീരൊഴുകുന്നു. അദ്രമാൻ, ഐഷയ്ക്ക് എന്ത് പറ്റി? നിങ്ങളുടെ മകൾക്ക് എന്ത് പറ്റി പറയൂ. നമ്മുടെ തലേ വിധി തുടയ്ക്കാൻ കൈലേസില്ല. എന്ത്? നമ്മുടെ തലേ വിധി തുടയ്ക്കാൻ കൈലേസില്ല. കാര്യം പറയൂ അദ്രമാൻ. ആയിഷയുടെ നിക്കാഹ് ഇന്നലെ കഴിഞ്ഞു. അവൾ പോയിരിക്കുകയാണ് നഗരത്തിലെ വീട്ടിൽ. എന്ത്? ഐഷയുടെ കല്യാണം കഴിഞ്ഞു? അദ്രമാൻ, അവിടെ നില്ല്, പോകരുത്, എനിക്കറിയണം, നിൽക്ക്. അയാൾ ചെന്ന് വഞ്ചി കയറി കഴിഞ്ഞ് തുഴഞ്ഞു പോകുന്നു. എന്റെ മുമ്പിൽ നിൽക്കാൻ ധൈര്യമില്ലാത്തവനെ പോലെ.
എങ്ങനെ ഇത് വിശ്വസിക്കുക? 12 വയസ്സുള്ള പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞെന്ന് അവിടെ ബാപ്പ ഒന്ന് പറയുന്നു. എങ്ങനെ വിശ്വസിക്കാതിരിക്കും? മാത്രമല്ല, എത്ര നിസ്സാര കാര്യമുണ്ടെങ്കിലും അവൾ നമ്മളോട് പറയാറുണ്ടല്ലോ. ഇന്നലെ ആ ജാക്കറ്റിന്റെ കാര്യം ഒന്ന് പറഞ്ഞില്ലേ, ഒരു മഹാ വലിയ വാർത്തയായിട്ട്. അപ്പൊ പിന്നെ ഈ കല്യാണക്കാര്യം മാത്രം എന്തിനാ നമ്മൾ ഒളിച്ചു വെച്ചു? അതുമല്ല, കല്യാണത്തിനൊരു പ്രായമില്ലേ? നമ്മുടെ നാട്ടിലെ പ്രായം ഏതാ? 17. മധുര 17, വെറും 17 അല്ല, മധുര 17. പിന്നെ ചിലടത്ത് മധുര 17 കഴിഞ്ഞ്, മധുര 27 കഴിഞ്ഞ്, മധുര 37 കഴിഞ്ഞ്, മധുര 47 കഴിഞ്ഞ് മൂത്തു മറിച്ച് ചില നിർഭാഗ്യവതികൾ വീട് നിറഞ്ഞിരിക്കാറുണ്ട്. സ്ത്രീധനമല്ലേ പ്രശ്നം? ഇവിടെ 12 വയസ്സുള്ള പെണ്ണിന്റെ കല്യാണം നടത്തുന്നു, ബാപ്പ എന്ന് പറയുന്നു. എനിക്കറിയണം. ഞാൻ ആ പുസ്തകം കൊണ്ട് മേശപ്പുറത്തിട്ടു. അത് പോകേണ്ടടുത്തേക്ക് ഞാൻ പോയില്ല, നേരെ അത്രമാന്റെ വീട്ടിലേക്ക് പോയി. 2-3 കടത്ത് കഴിയണം. തോടും മടായിയും ചാടി ഞാൻ അവിടെ ചെല്ലുമ്പോ അവിടെ ആരുമില്ല. ആ മാടം മറിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു മാടം. അത്രമാൻ ആരുമില്ല ഇവിടെ. ഞാൻ അടുത്ത വീട്ടിലേക്ക് ചെന്നു. അവിടെ നങ്ങു അമ്മുമ്മ ഉണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞ അമ്മുമ്മ. ആ അമ്മുമ്മയാണ് അമ്മുമ്മ. അവരുടെ കണ്ണാണ് കണ്ണ്. ആയിരം വാവുകൾ കണ്ട കണ്ണിൽ ആവി പുകയുന്ന ബാഷ്പവുമായി രക്തം തുളുമ്പും വികാരമോടെ മുത്തശ്ശിയമ്മ കഥ പറഞ്ഞു. മക്കളെ, അത്രമാൻ ഐഷയെ വിറ്റു കളഞ്ഞോ അല്ലയോ? കൊടുത്ത് കാശ് മേടിച്ചതാ. എന്ത്? അത്രമാൻ തന്റെ മകളെ കല്യാണം കഴിച്ചല്ലെന്നു, അവളെ വിറ്റു കളഞ്ഞാണെന്നു അങ്ങനെ പറയുന്ന ആ കൊച്ചേ ശരി. ആ പെണ്ണിന്റെ ഗുണം കൊണ്ടല്ലയോ വീട്ടുകാര്യങ്ങളൊക്കെ നടന്നത്? അവള് പാൽ വെക്കാൻ പോയതുകൊണ്ടല്ലയോ വീട്ടുകാര്യങ്ങളൊക്കെ നടന്നത്? ഈ അത്രമാൻ അവളൊക്കെ കുടിച്ചു തീർത്ത് കടയും അടച്ചിട്ട് ആ തെണ്ടി നടക്കുന്നു. റോഡ് നീളെ എത്തിയും നോക്കി എത്തിയും നോക്കി ഇങ്ങനെ പോകുമ്പോ ഒരു പുത്തൻ മുതലാളി, ഒരു പുത്തൻ പണക്കാരൻ വിളിക്കുന്നു, ഏയ് ഏയ് അത്രമാൻ കേറി വാ, കേറി വാടോ. അത്രമാൻ അകത്ത് ചെന്നു. ഇരിക്ക്. ഇല്ല, ഞമ്മള് നിന്നോളാം. അവിടെ ഇരിക്ക, കസേരയിലിട്ട് കയറി ഇരിക്ക്. ഇല്ല, ഞമക്ക് നിന്നാ ശീലം. അത്രമാനെ കച്ചവടമൊന്നുമില്ലേ? ഇല്ല. അതെന്താ? ഒക്കെ നഷ്ടം വന്നുപോയി. നഷ്ടം വന്നതേ കുടിച്ചു തീർത്തോ? ആ കുറച്ചൊക്കെ നമ്മൾ കുടിച്ചു തീർത്തു, എന്നാലും നഷ്ടമാണല്ലോ, ബാക്കി നമ്മൾ കുടിച്ചു തീർത്തു. ഇനി കച്ചവടം ചെയ്യണ്ടേ? നമ്മുടെ ഈ പണമില്ല, നമ്മൾ കുറെ പണം തരാം. അത്രമാൻ മിണ്ടിയില്ല. നമ്മൾ കുറെ പണം തരാം. പണക്കാരനകത്ത് പോയി പുത്തനാമ സൈഫ് വലിച്ചു തുറന്ന് ഇതാ ഇറങ്ങി വരുന്ന ഒരു 100 രൂപ നോട്ടുമായിട്ട്. ഇതാ അത്രമാൻ മേടിച്ചോളൂ. രണ്ട് കൈയും നീട്ടി അത്രമാൻ ആ നോട്ട് വാങ്ങിച്ചു. എന്റെ റബ്ബേ, ഇത് നമ്മൾ എപ്പോഴാ തിരികെ തരേണ്ടത്? ഇത് തിരികെ തരണ്ട, നീ തിരികെ തരണ്ട. എന്റെ റബ്ബേ, 100 പുണ്യമുണ്ട് എനിക്കൊരു ഛേദവും വരുത്തല്ലേ.
അയാൾ ആ നോട്ട് കണ്ണിൽ വെച്ച് നാലായിട്ട് മടക്കി മടിയിലൊതുക്കി. അപ്പൊ നമ്മൾ ചെല്ലട്ടെ. അത്രമാൻ നില്ല നില്ല, പോവാൻ വരട്ടെ. ചൂണ്ട കിട്ടി പിടിച്ച പോലെ അത്രമാൻ തിരികെ വന്നു. അത്രമാനെ, നിനക്കൊരു മകളുണ്ടല്ലോ ആയിഷ. ഓ, ഞമ്മടെ പുന്നാര മോൾ ആയിഷ. ഞമ്മക്ക് മോളും മോനുമായിട്ട് അവളല്ലേ ഉള്ളൂ. അവളെ ഇനി ചന്തയിലെങ്ങും അയക്കരുത്, നാണക്കേടാ. ഞാൻ ഇന്നലെ അവളെ കണ്ട് ചന്തയില്. ഛേ, കല്യാണ പ്രായമായിരുന്നു പെണ്ണിനെ കല്യാണം അവളെ ചന്തയിൽ അയക്കരുത്. അയ്യോ മുതലാളി, അവൾക്ക് 12 വയസ്സേ ഉള്ളൂ, കൊച്ചു പെണ്ണല്ലയോ. വേണ്ട, അവളെ ഇനി ചന്തയിൽ അയക്കണ്ട. പിന്നെ അവൾ ഇവിടെ നിൽക്കട്ടെ, എന്റെ വീട്ടിൽ നിന്നോട്ടെ. അദ്രമാൻ മനസ്സിലായില്ല. അദ്രമാൻ, തന്റെ മകളെ ആയിഷ ഇവിടെ നിന്നോട്ടെ, ഈ വീട്ടിൽ എന്നെ കെട്ടിയോലെ പോലെ ഇവിടെ കഴിഞ്ഞോട്ടെ. മുതലാളി, മുതലാളി വേണ്ട, നമുക്ക് ഈ പണം വേണ്ട വേണ്ട. എടാ വടയാ, നിന്റെ പൈസ ഉണ്ടോ? കെട്ടിച്ചേക്കാൻ പൈസ ഉണ്ടോ? പൈസ ഇല്ലേ? വല്ല പാട്ടി തിരിഞ്ഞു നോക്കോ. മുതലാളി, എന്റെ മോക്ക് 12 വയസ്സേ ഉള്ളൂ, മുതലാളിക്ക് 60 വയസ്സ് കഴിഞ്ഞു കാണും. അത് സാരമില്ല അത്രമാൻ, സാരമില്ല. അവൾ എന്റെ മകളെ പോലെ കഴിഞ്ഞോട്ടെ, ഒരു 3-4 കൊല്ലം മകളെ പോലെ, പിന്നെ കെട്ടിയോളെ പോലെ. മുതലാളി, മുതലാളി വരൂ അത്രമാൻ, വരാൻ പറഞ്ഞിട്ട്. പുത്തമ്പണക്കാരൻ അത്രമാന്റെ കൈക്ക് പിടിച്ചു വലിച്ചടിച്ച് കൊണ്ടുപോന്നു. പാപം അത്രമാൻ ആലോചിച്ചു. അയാൾ പറഞ്ഞ ചില വാക്കുകൾ അത്രമാന്റെ മനസ്സിൽ ഉറക്കിയിരിക്കുന്നു. നിന്റെ ഈ പണം ഉണ്ടോടാ? പണമില്ലേ കെട്ടിച്ചേക്കാൻ ആരെങ്കിലും വല്ല പട്ടിയും മതികൂടാ. അവരാ മാടത്തിന്റെ മുമ്പിലെത്തി. അത്രമാനം തീരുമാനത്തിലെത്തിക്കഴിഞ്ഞ ലക്ഷണം. ഐഷ മോളെ, ആയിഷ, അവളകത്ത് അടുപ്പത്ത് വെള്ളം വെച്ച് തീ കത്തിച്ചിരിക്കുക. ഇങ്ങോട്ട് വാ മോളെ. എന്താ ബാപ്പ? ബാപ്പ എന്താ ഇത്ര ഇരുട്ടിയത്? ഇനി ബാപ്പ ഇരുട്ടി വന്നാ ഞാൻ കരയും ബാപ്പ. മോളെ ഐഷ, നീ ഇനി കരയണ്ട, നമ്മള് കച്ചവടത്തിന് പോകാൻ പോകുന്നു. ദേ കണ്ടോ, 100 രൂപ. എവിടുന്നാ ബാപ്പ? ദേ നിക്ക്, നീ മുതലാളി തന്നു. ഇതാരാ ബാപ്പ? നമ്മുടെ സ്വന്തമാണോ ബാപ്പ? ഐഷ, ഇതാണ് നിനക്കുള്ള കെട്ടിയവൻ. ബാപ്പാ, ബാപ്പാ, ബാപ്പാ. ഐഷ, നീ പേടിക്കാ, ഞമ്മള് പറയട്ടെ, ഇത് വേറെ ഒരു ബാപ്പയാന്ന് വിചാരിച്ചു ഞമ്മൾ നിന്നെ വന്ന് കണ്ടോളാം. ചെല്ല്, നീ നമ്മുടെ വീടാണെന്ന് കരുതിക്കോ, ചെല്ല്, വേറെ ഒരു ബാപ്പയാ, ചെല്ല്. ഞാൻ പോവില്ല, എന്നെ ബാപ്പയെ വിട്ട് പോവില്ല. ഐഷ, നമ്മൾ പറയുന്ന കേക്ക്, ഇത് വേറെ ഒരു ബാപ്പയെ വിട്ട് ചെല്ല്, ചെല്ല്, ഞാൻ പോവില്ല, എന്നെ ബാപ്പയെ വിട്ട് പോവില്ല. പെണ്ണേ, പെൺ, നിന്നെ കത്തി കൊണ്ടരിഞ്ഞ് ഞാൻ കടയിൽ കെട്ടി തൂക്കും, നിന്നെ കത്തി കൊണ്ടരിഞ്ഞ് ഞാൻ കടയിൽ കെട്ടി തൂക്കും. അത്രമാനെ അവളെ പേടിപ്പിക്കാതെ വാ മോളെ വാ. പണക്കാരൻ 60 വയസ്സുകാരൻ ചെന്ന് 12 വയസ്സുകാരെ കൈക്ക് പിടിക്കുന്നു. ഇതാ കൊണ്ടുപോകുന്നു, വലിച്ചടിച്ചു കൊണ്ടുപോകുന്നു. വിൽപ്പന കഴിഞ്ഞേ പോയി, വിൽപ്പന കഴിഞ്ഞേ പോയി, സംഭവം ഇതാണേതോ വിടനാം പണക്കാരന് 50-ഓ 100 രൂപയ്ക്കാ.
ആയിഷ വിൽക്കപ്പെട്ടു. 50ഓ 100ഓ രൂപയ്ക്കായിഷ വിൽക്കപ്പെട്ടു. ആയിളം കിളിയത്ര ചിറകിട്ടടിച്ചാലും ആയിരം വഴികളെ തകർക്കാൻ കഴിയില്ല, തകർക്കാൻ കഴിയില്ല. ആയിളം കിളിയത്ര ചിറകിട്ടടിച്ചാലും ആയിരം വഴികളെ തകർക്കാൻ കഴിയില്ല, തകർക്കാൻ കഴിയില്ല. വിൽപ്പന കഴിഞ്ഞേ പോയി, വിൽപ്പന കഴിഞ്ഞേ പോയി. മലരണിക്കാട്ടിലെ പൂവുകൾ തൻ തലമുറ പിന്നെയും ആടി വീണു. രമണനും മദനനും മാഞ്ഞുപോയി. യവനിക കെട്ടഴിഞ്ഞെത്ര വീണു. പണവും പണവുമായി സല്ലപിക്കും പ്രണയപ്പനികൾ കടന്നുപോയി. 4 സംവത്സരം കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ നാട്ടിൻ പുറത്തല്ല, ഒരു വലിയ പട്ടണത്തിലാണ് എൻ്റെ താമസം. എൻ്റെ കലാശാല വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ താമസിക്കുന്നു. ഞങ്ങൾ കോളേജ് കുമാരന്മാർ വൈകിട്ട് നടക്കാനിറങ്ങും. അങ്ങനെ തെരുവിലൂടെ പോകുമ്പോ നാലുകൂടിയ മുക്കിൽ കണ്ടമാനം ആളുകൂടി നിൽക്കുന്നു. ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ആളുകളെ തള്ളിമാറ്റി തള്ളിമാറ്റി അകത്തേക്ക് നോക്കുമ്പോ ഇതാ നിലത്തെന്തോ ഒരു സാധനം ഒരു ചാക്കോട്ട് മറച്ചിട്ടിരിക്കുന്നു. ആളുകൾ പകച്ചു മാറി നിൽക്കുന്നു. എന്താ ഇത്? ഈ ചാക്കിന് താഴെ എന്താ? ആരും മിണ്ടുന്നില്ല. ഞാൻ ചെന്ന ചാക്കിന്റെ ഒരു അറ്റം പിടിച്ച് മെല്ലെ ഉയർത്തി. പെട്ടെന്ന് ഞാൻ ആ ചാക്ക് താഴെയിട്ട് കളഞ്ഞു. ഇതാ ഒരു ശവം, ഒരു ചോരക്കുഞ്ഞിന്റെ ശവശരീരം. പ്രസവിച്ചിട്ട് 2 ദിവസം പോലും പ്രായമില്ലാത്തൊരു കുഞ്ഞിന്റെ ശവശരീരം. കണ്ണുകൾ മറിഞ്ഞ് മാംസങ്ങൾ ഉന്തി കുഞ്ഞു കൈകൾ മാന്തിക്കേറി ബീഭത്സമാണ് ആ രൂപം. ഇതെങ്ങനെ വന്നിവിടെ? പട്ടികൾ ഇന്നുച്ചയ്ക്കു കടിച്ചു വലിച്ചു കൊണ്ടിട്ടതാണത്രേ പൊന്തക്കാടുകൾക്കുള്ളിൽ നിന്നും. ആ കാണുന്ന കാട്ടിനകത്തുനിന്ന് പട്ടികൾ കടിച്ചു വലിച്ചിവിടെ കൊണ്ടിട്ടു. ഞങ്ങളാ പട്ടികളെ തല്ലി ഒടിച്ചിട്ട് നിൽക്കുക. വല്ലാത്ത ദുർഗന്ധം, കഷ്ടം. ഞാൻ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ കയറി ചെന്നപ്പോ അനിയൻ ചോദിക്കുന്നു, അണ്ണാ അറിഞ്ഞോ സംഭവം അറിഞ്ഞോ? എന്താടാ? ആ പെണ്ണുണ്ടല്ലോ. ഏത് പെണ്ണ്? നമ്മൾ അവിടെ താമസിക്കുമ്പോ നമ്മുടെ വീട്ടിൽ പാലും കൊണ്ടുവന്നൊരു പെണ്ണില്ലേ, ഐഷ. ആ ഐഷ, ഐഷ, ഐഷ. അവളെവിടെ? അവളിപ്പോ വലിയ പണക്കാരന്റെ ഭാര്യയായിട്ട് സുഖിച്ചങ്ങനെ കഴിയല്ലേ? അല്ല, പിന്നെ അവളെ പോലീസുകാർ കൊണ്ടുപോയി. എന്തിന്? എന്തിന്? നല്ല കാര്യമായി. അവളെ സ്വന്തം കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞു. ആര് പറഞ്ഞു? എല്ലാരും പറയുന്നു, എല്ലാരും പറയുന്നു. ആ പോലീസുകാർ പറയുന്നു, പോലീസുകാർ പറയുന്നു. ആ എല്ലാരും പറയുന്നു, പോലീസുകാർ പറയുന്നു, എല്ലാരും പറയുന്നു, പോലീസുകാർ പറയുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പേരൊന്നുകൂടെ പറയാൻ പറഞ്ഞാൽ പിണങ്ങിപ്പോന്ന പെണ്ണ്, അവൾ ധരിച്ചിരിക്കുന്ന ആ വേഷം മോശം എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിണങ്ങിപ്പോകുന്ന പെണ്ണ്. അവിടെ സ്വന്തം കുഞ്ഞിന്റെ ചേതന മാന്തി കീറി കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനാവില്ല. ആയിഷയുടെ കഥ കേൾക്കണോ നിങ്ങൾക്കെന്റെ സ്നേഹിതന്മാരെ, ഞാനും നിങ്ങളും ഞെട്ടിപ്പോകും. നിക്കാഹു കഴിഞ്ഞവൾ പട്ടണത്തിലെ വീട്ടിൽ മുക്കാലും കരൾ വെന്ത മാതിരി ജീവിച്ച നാൾ. വിടനാം ഭർത്താവിന്റെ മാംസദാഹത്തിൽ കത്തി പടരും വികാരങ്ങൾ അവളെ കശക്കവേ. 4 വർഷങ്ങൾക്കുള്ളിൽ ചതഞ്ഞ കൊന്തായി തീർന്നു ശാലീന ലളിതമാ സൗന്ദര്യ സാക്ഷാത്കാരം. 4 വർഷങ്ങൾക്കുള്ളിൽ ചതഞ്ഞ കൊന്തായി തീർന്നു ശാലീന ലളിതമാ സൗന്ദര്യ സാക്ഷാത്കാരം, സൗന്ദര്യ സാക്ഷാത്കാരം. അവളുടെ ഭർത്താവ് ഒരു വിടനാണ്. അയാളെ എത്ര കല്യാണം കഴിച്ചു എന്ന് അയാൾക്കന്നെ നിശ്ചയമില്ല. അയാളൊരു വലിയ മദ്യപാനിയാണ്, അയാൾക്ക് വലിയ കമ്പനിയുണ്ട്. ആയിഷ എത്രാമത്തെ ഭാര്യയാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അയാൾക്ക് മറുപടി പറയാൻ പറ്റില്ല. ഇത്തിരി ആലോചിക്കാൻ പറയാനൊക്കില്ല. മദ്യപിച്ച് ലക്ക് കെട്ട് പല വൃത്തികെട്ട സ്ഥലങ്ങളിലും ചുറ്റിക്കറങ്ങി അർദ്ധരാത്രിക്കാണ് വീട്ടിൽ കയറി വരാറുള്ളത്. 16 വയസ്സുള്ള ഐഷയെ കണ്ടാൽ സുഹൃത്തുക്കളെ നിങ്ങൾ പറയും അവൾക്ക് 61 ചില്ലുവാനും വയസ്സുണ്ട്. അകാല വാർദ്ധക്യം അവളെ ആക്രമിച്ചിരിക്കുന്നു ഈ മനുഷ്യനുമൊത്തുള്ള ദാമ്പത്യ ജീവിതത്തിനിടയിൽ. 64 വയസ്സുകാരനായ ഭർത്താവ് അകലെ നിന്ന് വിളിക്കും, അർദ്ധരാത്രിക്ക് ആ ഗേറ്റ് വന്ന് വിളിക്കും, ഐഷ. അത് കേൾക്കുമ്പോൾ അവളകത്ത് പിടച്ചിരിക്കുകയാണ്. വിളക്കുകൊളുത്തി വാതിൽ തുറന്നു. അയാൾ കയറി വന്നു. അയാൾ അവിടെ മുഖം തൂറ്റു നോക്കി നിൽക്കുന്നു. ഐഷ, നീ ആരെ കാത്തിരുന്നു? ഈ അർദ്ധരാത്രിക്ക് ആരെ കാത്തിരുന്നു വിളക്കും വെച്ച്? നമ്മളെ, നമ്മളെയോ, നമ്മളെയോ കൊന്നുകളയും, കൊന്നുകളയും തന്നെ ഞാൻ. അയാൾക്ക് സംശയം. ചെറുപ്പക്കാരിയായ ഭാര്യയുടെ പേരിൽ വൃദ്ധനായ ഭർത്താവിന് സംശയം. അടുത്തൊരു ദിവസം അയാൾ വന്ന് വിളിച്ചു, ഐഷ, ഐഷ. അവൾ വിളക്ക് കൊളുത്തിയില്ല. വാതിൽ തുറന്നു. അയാൾ ടോർച്ചടിച്ചു. മുറിക്കുള്ളിലൊക്കെ ടോർച്ചടിച്ചു നോക്കുന്നു. സംശയം വെച്ച് ടോർച്ചടിച്ചു നോക്കുന്നു. മുറിക്കുള്ളിലും മുറ്റത്തും പുരയിടത്തിലും ഒക്കെ ടോർച്ചടിക്കുന്നു. ഐഷ, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി ഓടിയ ആരാണ്? പറയടി, ഇവിടുന്ന് ഇറങ്ങി ഓടിയ ആരാണെന്ന് പറയാൻ. ഇറങ്ങി ഓടിയോ ആര്? അയാൾ അവളെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. കൊന്നുകളയുന്നില്ല ഞാൻ, കൊന്നുകളയുന്നില്ല ഞാൻ. നിന്നെ വഴി ചൊല്ലി ഞാൻ പെണ്ണേ, നിന്റെ വഴി ചൊല്ലി.
ഞാൻ പെണ്ണേ, നിന്നെ മൊഴി ചൊല്ലി ഞാൻ പെണ്ണേ. നീ എന്നെ കെട്ടിയോളല്ല, ഞാൻ നിന്നെ കെട്ടിയാനുമല്ല. അവൾ കാല് പിടിച്ചു കരഞ്ഞു, എന്നെ മൊഴി ചൊല്ലരുത്, എന്നെ മൊഴി ചൊല്ലരുത്, എനിക്ക് മറ്റാരുമില്ല, നിങ്ങളല്ല മറ്റാരുമില്ല. ബാപ്പ ഇവിടെ വരാൻ സമ്മതിച്ചിട്ടുണ്ടോ? 4 കൊല്ലമായില്ലേ ബാപ്പയെ കണ്ടിട്ട്. ഞാൻ ചെന്ന് ബാപ്പയെ കാണാൻ നിങ്ങൾ എന്നെ വിട്ടിട്ടുണ്ടോ? എന്നെ മൊഴി ചൊല്ലരുത്. അവൾ കാല് പിടിച്ചു കരഞ്ഞു. അവള് കാല് മടക്കി ഒറ്റ അടി വെച്ചു കൊടുത്തു. വീണ്ടും അവളെ കാല് കെട്ടിപ്പിടിച്ചു കരഞ്ഞു, എന്നെ മൊഴി ചൊല്ലരുത്. അവള് മടിയിൽ നിന്നൊരു കത്തി വലിച്ചെടുത്തു, കടിച്ചു നിവർത്തി, നിന്നെ മൊഴി ചൊല്ലി ഞാൻ പെണ്ണേ. അവളിറങ്ങി ഓടി. അയാളാ കത്തി വലിച്ചൊരു ഏറ് വെച്ചു കൊടുത്തു. അത് ഭിത്തിയിലടിച്ചു വീണു. അതുകൊണ്ട് ഐഷയുടെ കഥ തുടരുന്നു, ഇല്ലെങ്കിൽ അത് അവിടെ അവസാനിക്കുമായിരുന്നു. അടിയിൽ കനം തൂങ്ങും വയറും താങ്ങിക്കൊണ്ട് നടന്നു കൈയും വീശി പാവമാപ്പം പെൺകുട്ടി, പാവമാമ പെൺകുട്ടി. എന്നേക്കുമായി ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവൾ പോകുമ്പോൾ അവൾ ഒറ്റയ്ക്കല്ല. അടിയിൽ കനം തൂങ്ങും വയറും താങ്ങിക്കൊണ്ട് നടന്നു കൈയും വീശി പാവമാമ പെൺകുട്ടി, പാവമാമ പെൺകുട്ടി. അവൾ ആദ്യം പോയത് വീട്ടിലേക്കല്ല. ബാപ്പ ഇപ്പൊ വീട്ടിൽ കാണില്ല, ഇറച്ചിക്കടയിലായിരിക്കും. അവൾ അങ്ങോട്ട് ചെന്നു. പക്ഷെ അവിടെ ആ കട കാണാനില്ല. കട നിന്നിടത്ത് വലിയ കെട്ടിടം ഉയർന്നിരിക്കുന്നു. എന്റെ ബാപ്പാടെ കടയാരാ പൊളിച്ചു കളഞ്ഞേ? എന്റെ ബാപ്പാടെ കടയാരാ പൊളിച്ചു കളഞ്ഞേ? ബാപ്പാടെ കട പോടി. അവൾ നേരെ വീട്ടിലേക്ക് ഓടി. ആ വളവ് തിരിഞ്ഞ് ചെല്ലുമ്പോ കാണാവുന്നതാണ് വീട്. പക്ഷെ ചെന്നപ്പോ ആ വീടും അവിടെ കാണാനില്ല. വീട് നിന്നിടത്ത് വലിയ മേള ഉയർന്നിരിക്കുന്നു. അതിന്റെ ഗേറ്റിൽ ഒരുത്തുന്ന.